ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹോണ്ട ഡിയോ വണ്ടി ജനറൽ സർവീസായിട്ടാണ് കയറ്റിയേക്കണേ. സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഫസ്റ്റ് ടെസ്റ്റ് ഡ്രൈവ് നടത്തുന്ന സമയത്ത് രണ്ട് കംപ്ലയിൻറ്റ് നമുക്ക് മെയിനായിട്ട് തോന്നിയിരുന്നു. ഒന്ന്, നമുക്ക് ബ്രേക്ക് കംഫർട്ടല്ല, ബ്രേക്ക് ക്ലിയർ അല്ലായിരുന്നു. അതിന് ശേഷം വണ്ടി ഓടിച്ചു നോക്കുന്ന സമയത്ത് ഹാൻഡിലിൻ്റെ ഭാഗത്ത് നമുക്ക് നല്ല ബലം അനുഭവപ്പെടുന്നുണ്ടായി. അതേപോലെ തന്നെ വണ്ടി കൊണ്ടുവന്ന് നിർത്തുന്ന സമയത്ത് തന്നെ വണ്ടി പെട്ടെന്ന് ഓഫായി പോവാം. ഇതൊക്കെയാണ് കംപ്ലൈൻ്റ് ആയിട്ട് തോന്നിയത്. നമ്മൾ ആ സർവീസിന് വേണ്ടിയിട്ട് കയറ്റിയിട്ടുണ്ട്. സർവീസിന് കയറ്റി നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം അഴിച്ച് ചേക്കും. ബ്രേക്ക് ലൈനറൊക്കെ മാക്സിമം ഉപയോഗിച്ച് നമുക്ക് പരമാവധി തീർന്നതാണ്. അതേപോലെ തന്നെ ബാക്കിലത്തെ ബ്രേക്കിൻ്റെ കേബിളും ഔട്ടർ വലിഞ്ഞ് നിൽക്കുക. ഇപ്പോൾ ബ്രേക്ക് പിടിച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ടേക്ക് വലിയാനായിട്ടുള്ള ഗ്യാപ്പില്ല, കാരണം ഔട്ടർ വലിഞ്ഞ് ഇങ്ങോട്ടേക്ക് നീങ്ങി വന്നേക്കാണ്. അതാണ് ശരിക്കും ബ്രേക്ക് അത്രയും പ്രോബ്ലമായിട്ട് നമുക്ക് ഫീൽ ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ബ്രേക്ക് ലൈനർ മാറ്റി ആ കേബിൾ മാറ്റിയാൽ തന്നെയാണ് ക്ലിയർ ആവുള്ളൂ. ബ്രേക്കിൻ്റെ കേബിൾ ലെഫ്റ്റ് സൈഡിലത്തെ ലിവർമേന്ന് പറഞ്ഞാൽ രണ്ട് കേബിളും കംപ്ലൈൻറ്റ്. അതായത് ബാക്കിലേക്കും പോകേണ്ട ഒരെണ്ണം, ഒരെണ്ണം ഫ്രണ്ടിലേക്കും വരുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് വന്ന കേബിളിൻ്റെ കംപ്ലൈൻറ്റ് ഞാൻ അവിടെ ആ ഭാഗത്ത് എത്തുമ്പോൾ കൃത്യമായിട്ട് കാണിച്ചു തരാം. പിന്നെ അതിനുശേഷം നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം അഴിച്ച് ചെക്ക് ചെയ്തു. എയർ ഫിൽറ്റർ നോക്കുമ്പോൾ പുതിയ ഫിൽറ്ററാണ് കിടക്കണത്. പക്ഷേ കമ്പനി ഫിൽറ്ററൊന്നുമല്ല, ഒരു ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടാണ് കിടക്കുന്നത്. പക്ഷേ പുതിയതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ മാറ്റി കമ്പനി ഒറിജിനൽ പാർട്സ് യൂസ് ചെയ്യണതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മളെന്തെങ്കിലും പൈസ കൊടുത്ത് മേടിച്ചിട്ടേക്കാണ്. വേണമെങ്കിൽ ഒരു സർവീസൊക്കെ കിടന്ന് ഓടിയതിന് ശേഷം മാറ്റാം. കാരണം ഇതിൻ്റെ പേപ്പർ ക്വാളിറ്റിയിലാണ് അതിൻ്റെ വേരിയേഷൻ വരാം. തൽക്കാലം നേരെ അടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്തിടാം. നെക്സ്റ്റ് അടുത്ത സർവീസിലൊക്കെ മാറ്റി കളയാം, അതായിരിക്കും ഏറ്റവും ബെറ്റർ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ച് അഴിക്കണതിൻ്റെ കാരണം എന്താ വെച്ചാൽ നമുക്ക് CVT ക്ലച്ചാണ്, ഡ്രൈ ടൈപ്പാണ്. അത് നമുക്ക് ആ ക്ലീനിങ്ങും ഗ്രീസിങ്ങും ഒക്കെ ആവശ്യം വരുന്നുണ്ട്. അതായത് ഓരോ 4 മാസം കൂടുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ശരിക്കും സർവീസ് നമുക്ക് അതിന് വണ്ടിക്ക് ക്ലച്ചിനൊക്കെ വേണ്ടത്. നമുക്ക് ഓരോ 10,000 കിലോമീറ്ററിൽ കൂടുമ്പോൾ മസ്റ്റായിട്ട് നമ്മൾ ക്ലച്ച് ഗ്രീസിങ് കാര്യങ്ങളൊക്കെ നിർബന്ധമായിട്ടും ചെയ്യേണ്ട വർക്കുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ സർവീസിലും അഴിച്ച് ചെക്ക് ചെയ്യണുണ്ട്. ഇപ്പം നിലവിൽ അതിൻ്റെ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ആയാലും ക്ലച്ച് ഷാഫ്റ്റിൻ്റെ ആയാലും സൈഡിൽ നിന്ന് ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല. Variator body, boss drive, roller അടങ്ങുന്ന യൂണിറ്റാണത്. നിലവിൽ നോക്കുമ്പോൾ വേറെ പ്രോബ്ലം ഒന്നുമില്ല, നോർമൽ രീതിയിലുള്ള തേയ്മാനമൊക്കെ ഉള്ളൂ. ബെൽറ്റിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ബെൽറ്റ് നമുക്ക് കിടക്കണ ബെൽറ്റ് കമ്പനി ബെൽറ്റ് അല്ല, ഡ്യൂപ്ലിക്കേറ്റ് ബെൽറ്റാണ്, പക്ഷേ പുതിയ ബെൽറ്റാണ്. കമ്പനി ആയിട്ടല്ല കേട്ടോ ഒന്ന് കിടക്കണത്. തൽക്കാലം കുഴപ്പമൊന്നുമില്ല, ഉപയോഗിക്കാം, മാക്സിമം യൂസ് ചെയ്യാം. അങ്ങനെ നമ്മൾ ഓരോ സർവീസിലും ചെക്ക് ചെയ്യും. കംപ്ലൈൻറ്റ് തോന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാറ്റി കളഞ്ഞാൽ മതി. ഇതിപ്പോൾ പുതിയതാണ്, മാറ്റിയിട്ട് നിസ്സാര നാളായിട്ടുള്ളൂ എന്തായാലും. പിന്നെ ക്ലച്ച് യൂണിറ്റിൻ്റെ ഭാഗത്തേക്ക് ക്ലച്ച് വെയിറ്റ് സെറ്റ് വന്ന യൂണിറ്റ് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ പെർഫോമൻസൊക്കെ ഓക്കെയാണ്. ഇവിടെ നോക്കുമ്പോൾ അറിയാം നമുക്ക് തുരുമ്പിൻ്റേതായിട്ടുള്ള പ്രസൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതങ്ങനെ കാണുമ്പോൾ നമ്മൾ കൈയോടെ തന്നെ അതഴിച്ച് ഗ്രീസ് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഇതിൻ്റെ ഭാഗത്ത് എന്ന് പറഞ്ഞാൽ ക്ലച്ചിൻ്റെ ഭാഗത്ത് വരുമ്പോൾ ഡ്രൈ ആണ്. നമുക്ക് മാനുവലായിട്ട് തന്നെ അഴിച്ച് ഗ്രീസിങ് ആണ് നമുക്ക് നിർബന്ധമായിട്ട് സ്കൂട്ടർ മോഡൽ വണ്ടിയിൽ ആവശ്യമായിട്ട് വേണ്ട സംഭവമാണ്. അപ്പോൾ അതിനും വേണ്ടിയിട്ടാണ് നമ്മൾ സർവീസിനകത്ത് ക്ലച്ചിൻ്റെ ഭാഗം കൂടി ഉൾപ്പെടുത്തി നമ്മളത് അഴിച്ച് ഓരോ സർവീസിലും ചെക്ക് ചെയ്യണ കേസ്. പിന്നെ ഈ ഭാഗത്ത് നോക്കുമ്പോൾ ബാക്ക് വീലിൻ്റെ ബ്രേക്ക് ക്യാമിൻ്റെ സൈഡിൽ നോക്കുമ്പോൾ ചെറിയൊരു ഓയിൽ നനവോട് കൂടിയിട്ട് കാണുന്നുണ്ട്. ഇവിടെ നോക്കുമ്പോൾ അറിയാം.
അത് നമുക്ക് ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ഓയിൽ സീലുണ്ട്. അതിൻ്റെ ലീക്ക് ആരംഭം കാണിച്ചു തുടങ്ങിയേക്കണതാണ്. ഇപ്പം നിലവിൽ ചെയ്യണമെന്നില്ല, മാറ്റേണ്ട ആവശ്യമില്ല. പക്ഷേ അടുത്ത സർവീസൊക്കെ ആകുമ്പം കൂടുതൽ ലീക്കേജ് കാണിക്കുകയാണെങ്കിൽ നമുക്ക് അടുത്ത സർവീസിലൊക്കെ ചെക്ക് ചെയ്തിട്ട് കംപ്ലൈൻ്റ് ആണെങ്കിൽ അടുത്ത സർവീസിൽ ഒരു പക്ഷേ നമുക്കത് മാറ്റേണ്ടി വന്നേക്കും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും അതിൻ്റെ ചോക്കിൻ്റെ കേബിൾ, ചോക്ക് കേബിൾ ഓൾറെഡി complaint ആണ്. ചോക്ക് ലോഡായിട്ട് നിന്നിട്ടാണ് വണ്ടി ഓടിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ സ്ലോ സ്പീഡിൽ നിൽക്കാത്തതിൻ്റെ രണ്ട് കാരണമുണ്ട്. ഒന്ന്, ചോക്ക് ലോഡായിട്ട് നിൽക്കുമ്പോൾ പെട്രോൾ കൂടുതൽ ചെല്ലും. അതിന് പുറമെ നമുക്ക് കാർബറേറ്ററിൻ്റെ അകത്ത് കാർബൺ പൊടി കാര്യങ്ങളൊക്കെ കയറിയിട്ട് അഴുക്ക് കയറി അതിൻ്റെ ഉള്ളിൽ ഈ സ്ലോ ജെറ്റൊക്കെ ബ്ലോക്കായി പോയേക്കാണ്. ജെറ്റിൻ്റെ ഈ ഭാഗം നോക്കുമ്പോൾ തന്നെ അറിയാം നമുക്കത് ശരിക്കും പറഞ്ഞൊരു ഫംഗസ് പിടിച്ച ഒരു അവസ്ഥയിലാണ് ഈ ഭാഗം വരാം. ഈ കറക്റ്റ് തലപ്പ് തന്നെ ആ ഹോളൊക്കെ ശരിക്കും ചെറിയ ഹോളുകളാണ്, അതൊക്കെ അടഞ്ഞു പോയേക്കാണ്. അപ്പോൾ നമ്മൾ ക്ലീനർ വെച്ച് അടിച്ച് ക്ലീൻ ആക്കിയതിന് ശേഷം ആ സ്ലോ ജെറ്റ് മാറ്റി നമുക്ക് റീസെറ്റ് ചെയ്തിടാം. അതിന് ശേഷം നമുക്ക് ഈ പ്ലഗ് ഒന്ന് ചേഞ്ച് ചെയ്ത് തരണം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എയർ ഫിൽട്ടർ എപ്പോൾ മാറ്റിയാലും ആ കൂട്ടത്തിൽ കൂടെ നമ്മൾ പ്ലഗും കൂടി മാറ്റി കളയണം. കാരണം എന്ന് വെച്ചാൽ എയർ ഫിൽട്ടറിനും പ്ലഗിനും സെയിം കാലാവധിയാണ്. 10,000 കിലോമീറ്ററാണ് ഉപയോഗിക്കാൻ പാടുള്ളൂ. അതിൽ കൂടുതലും കിടന്ന് ഓടലോടും. പക്ഷെ അതുകൊണ്ടുണ്ടാവുന്ന ദോഷം നമുക്ക് എഞ്ചിൻ്റെ ഹെഡിനകത്ത് കരി കൂടുതൽ കയറുക, combustion leak, starting complaint, mileage short, വലിയ കുറവ്, അതൊക്കെ അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ആയിരിക്കും. പരമാവധി നമ്മൾ ആ പീരീഡിൽ തന്നെ എയർ ഫിൽറ്ററും പ്ലഗും കറക്റ്റ് ആ പീരീഡിൽ തന്നെ മാറ്റി കളയാനായിട്ട് നോക്കാം. മറ്റേ കംപ്ലയിൻസുകളെന്ന് പറഞ്ഞാൽ പ്രത്യക്ഷത്തിൽ നമുക്ക് കാണാൻ പറ്റില്ല, പക്ഷേ അത് വരാൻ തുടങ്ങുമ്പോൾ അവൻ ഓരോന്നോരോന്ന് അടിക്കടി അടിക്കടി വന്നുകൊണ്ടിരിക്കും. ഇപ്പം നിലവിൽ നമുക്കിപ്പോൾ പുതിയ ഫിൽറ്റർ കമ്പനി ആയിട്ടല്ലെങ്കിൽ പോലും പുതിയതായതുകൊണ്ട് തൽക്കാലം നമുക്ക് എയർ അടിച്ച് ക്ലീൻ ആക്കിയിടാം. പ്ലഗ് നമുക്കൊന്ന് ചേഞ്ച് ചെയ്തിട്ടേക്കാം. അതേപോലെ തന്നെ കാർബറേറ്റർ ക്ലീൻ ചെയ്ത് ആ സ്ലോ ജെറ്റ് മാറ്റി കഴിഞ്ഞാൽ സ്ലോ സ്പീഡുമായി ബന്ധപ്പെട്ട ആ കംപ്ലയിൻറ്റ് മാറും. പക്ഷേ എഞ്ചിൻ ഹെഡിൽ കാർബണിൻ്റെ ഡെപ്പോസിറ്റ് ഉണ്ട്, വാൽവിൽ കരി കൂടുതലൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ സെയിം പ്രോബ്ലംസ് വീണ്ടും റിപ്പീറ്റ് വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അത് നമുക്ക് പുറമേ നിന്ന് ചെയ്യാവുന്ന വർക്കുകളാണ് ഇതൊക്കെ, അതൊക്കെ നമുക്ക് ചെയ്യാം. ഹെഡിനകത്ത് കരി കൂടുതലാണെങ്കിൽ നമുക്ക് ഈ ഭാഗമൊക്കെ അഴിച്ച് പുറത്തെടുത്തതിന് ശേഷം ചെയ്യുന്ന വർക്കാണ്. അതൊക്കെ നമുക്ക് നോക്കാം, തീരെ പറ്റാത്തൊരു സിറ്റുവേഷനൊക്കെ വരുമ്പോൾ അഴിച്ച് ചെയ്താൽ മതി. ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് സസ്പെൻഷൻ നമുക്ക് ലിങ്ക് ടൈപ്പ് വരാം. അതേപോലെ തന്നെ ഇവിടെ ഇതിനകത്ത് ലിങ്ക് ബുഷ് ഐറ്റംസ് വരുന്നുണ്ട്. ഇതൊക്കെ ഓവലാണ്. അത്യാവശ്യം ഇവിടെയൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം പ്ലേ കാണിക്കുന്നുണ്ട്, അത്ര ഷെയ്ക്ക് കാണിക്കുന്നുണ്ട് തന്നെ. അപ്പോൾ അതൊന്ന് അഴിച്ച് മാറ്റിയിടാം. ഫ്രണ്ടിലത്തെ കുഷൻ അസംബ്ലിയുടെ ബുഷ് ചേഞ്ച് മാറ്റിയിടാം. ഹാൻഡിലിന് നമുക്ക് ബലം അനുഭവപ്പെടുന്ന ഹാൻഡിലിൻ്റെ ഈ സെൻറ്ററിൽ ഹാൻഡിൽ തിരിയുന്ന ഭാഗത്തൊരു ബെയറിങ് വന്നിട്ടുണ്ട്. ആ ബെയറിങ് ഓൾറെഡി ടൈറ്റായിട്ടാണ് ഈ പ്രശ്നം കാണിക്കുക. അത് ലൂസാക്കിയിട്ട് കഴിഞ്ഞാൽ ഒരു പക്ഷേ നല്ല അടി കാണിക്കും. ഒന്നോലെ നമുക്കത് മാറ്റിയിടണം, അതല്ലാന്നുണ്ടെങ്കിൽ തൽസ്ഥിതി ഇതേ രീതിയിൽ തന്നെ ഉപയോഗിക്കാം. പക്ഷേ ഹാൻഡിലിന് ചെറിയൊരു വെട്ടൽ അനുഭവപ്പെടും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ലൈനർ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ഫ്രണ്ട് ബ്രേക്കിൻ്റെ ലൈനർ നമുക്കൊന്ന് അഴിച്ച് ക്ലീനൊക്കെ ആക്കിയിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം. ഫ്രണ്ടിലത്തെ ഒരു ബ്രേക്കിൻ്റെ കേബിൾ കംപ്ലൈൻ്റ് ഉണ്ട്. ഞാൻ പറഞ്ഞിരുന്നു നേരത്തെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് പറഞ്ഞ കേബിൾ അവിടെ നോക്കുമ്പോൾ തന്നെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അത് ഈ കേബിളിൻ്റെ ലെങ്ത് നോക്കുമ്പോൾ എത്രയും ഇത് ബ്രേക്ക് പിടിക്കുമ്പോൾ ഇങ്ങോട്ടേക്ക് അടുക്കും. പക്ഷേ ഇത് ബ്രേക്ക് പിടിച്ച് അടുക്കാനായിട്ടില്ല, അത് ഓൾറെഡി അടുത്ത് തന്നെ നിൽക്കുക. അത് ഔട്ടർ വലിച്ചിൽ വരുമ്പോൾ വന്ന സംഭവമാണത് കേട്ടോ. ഇതും ഒറിജിനൽ കേബിളൊന്നും അല്ല അത് നമുക്ക് കിടക്കുന്നത്, ഡ്യൂപ്ലിക്കേറ്റ് ആണ്. പക്ഷെ എന്നാൽ പോലും വലിയ പഴക്കമായിട്ടില്ല, അത് തൽസ്ഥിതി തന്നെ നമുക്ക് നിലനിർത്താം. പക്ഷേ ഈ കേബിൾ നമുക്ക് ചേഞ്ച് ചെയ്തിടാം. ഈ കേബിളും ബാക്കിലേക്ക് പോകുന്നൊരു കേബിളും, അങ്ങനെ രണ്ട് ബ്രേക്കിൻ്റെ കേബിൾ നമുക്ക് മാറ്റേണ്ടതായിട്ടുണ്ട് കേട്ടോ.
ഫ്രണ്ട് ടയറിൻ്റെ ഭാഗമൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്. ടയറിൻ്റെ ഭാഗത്തേക്ക് എന്ന് പറഞ്ഞാൽ തീരെ മോശമായിട്ടൊന്നുമില്ല, പക്ഷെ എന്നാൽ പോലും നമുക്ക് സൈഡ് ഒരു ചെറിയൊരു തേയ്മാനം കൂടുതലായിട്ട് കാണുന്നുണ്ട്. അതിൻ്റെ ബാക്കിലത്തെ ടയറിൻ്റെ അവസ്ഥ എന്ന് പറയുമ്പോൾ നോക്കുമ്പോൾ അറിയാം അത്യാവശ്യം ഫുള്ള് തീർന്നേക്കണം. അപ്പോൾ ടയർ മാറ്റാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ ഇപ്പോൾ ഹാൻഡിലിൻ്റെ ബെയറിങ് കാര്യങ്ങൾ മാറ്റുന്നുണ്ടെങ്കിൽ കൂട്ടത്തിൽ കൂടെ ഹാൻഡിൽ ബെയറിങ് ബുഷ് കാര്യങ്ങളൊക്കെ മാറ്റുന്നുണ്ടെങ്കിൽ ആ കൂട്ടത്തിൽ കൂടെ നമ്മൾ ആ ടയറും കൂടി ചേഞ്ച് ചെയ്തിടണമെന്ന് നല്ലത്. ബാക്കിലത്തെ ടയർ എന്തെങ്കിലും തീർന്നേക്കാണ്, ഫ്രണ്ടിലത്തെ ടയറാണെങ്കിൽ ഒരു പകുതിയിൽ കൂടുതൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഫ്രണ്ടിലത്തെ വർക്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം പുതിയ ടയർ ഫ്രണ്ടിലേക്ക് യൂസ് ചെയ്ത് ഈ ടയർ ഡിസ്ക് പാടി അഴിച്ച് ബാക്കിലേക്ക് ഇടാണെന്നുണ്ടെങ്കിൽ വണ്ടി ഓടിക്കാനും സ്മൂത്തായിരിക്കും. എന്തായാലും ബാക്കിലത്തെ ടയർ നമ്മൾ തീർന്നു നിൽക്കുന്ന ടയറാണ്. ഓൾറെഡി നമ്മൾ പുറമെ പോയി അന്വേഷിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കമ്പനി ടയർ കിട്ടാനായിട്ടുള്ള ചാൻസ് വളരെ കുറവാണ്. കൂടുതൽ ഗ്രിപ്പുള്ള ടയർ, കട്ട കൂടുതൽ ടയറുള്ള ആയിരിക്കും പരമാവധി യൂസ് ചെയ്യുക. അതിനേക്കാളും ബെറ്റർ കമ്പനി വന്ന മോഡൽ ടയർ യൂസ് ചെയ്യണമെങ്കിൽ അതായിരിക്കും നല്ലത്. അത് വേണമെങ്കിൽ നമുക്ക് അതടക്കമുള്ളൊരു എസ്റ്റിമേറ്റിൽ ഞാൻ ഉൾപ്പെടുത്തി ഞാൻ പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തു പോവുകയാണെങ്കിൽ അതായിരിക്കും കുറേ കൂടി നല്ലത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്യാനുണ്ട്. ബാറ്ററി ഇതിൽ ഇരിക്കുന്ന ബാറ്ററി പുതിയ ബാറ്ററിയാണ്, 2024 മോഡൽ ബാറ്ററിയാണ്. ആമറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. 12 വോൾട്ടും 4 ആമ്പിയർ തന്നെ ബാറ്ററിയാണ്. അതിൻ്റെ വോൾട്ട് നോക്കുമ്പോൾ 12.99 വോൾട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ബാറ്ററി നമ്മളൊന്ന് ടെസ്റ്റിലേക്ക് വിടുന്നുണ്ട്. പുതിയ ബാറ്ററിയാണ്, ഓൾറെഡി കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല. എങ്കിൽ പോലും നമ്മളത് ടെസ്റ്റ് ചെയ്യണമെന്നുള്ളൂ. അപ്പോൾ ഓക്കെ ആയിട്ടാണ് കാണിക്കണേ. അത് പുതിയ ബാറ്ററിയാണ്. വാറണ്ടി സർവീസിനകത്ത് ഓൾറെഡി നമുക്ക് ബാറ്ററി ടെസ്റ്റും കൂടി ഉള്ളത് കൊണ്ട് കൂട്ടത്തിൽ നമ്മൾ ചെയ്തു പോകണമെന്നുള്ളൂ. വാറണ്ടി പീരീഡിലുള്ള ബാറ്ററിയാണ്, നല്ല ബാറ്ററിയാണ് കേട്ടോ. പിന്നെ ഈ പറഞ്ഞ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമ്മൾ പറഞ്ഞ പോലെ പ്ലഗിൻ്റെ കേസ് നമുക്കൊന്ന് ചേഞ്ച് ചെയ്തിടാം. എൻജിൻ ഓയിലും കൂട്ടത്തിലൊന്ന് മാറ്റിയിടുന്നുണ്ട്. ഇത്രയായിട്ടാണ് മെയിനായിട്ട് നമുക്ക് വരാം. അപ്പോൾ നിലവിൽ ഈ പറഞ്ഞിരിക്കുന്ന രീതിയിലുള്ള ഈ ഫ്രണ്ടിലത്തെ ബുഷ് സെറ്റ്, ഗ്രീൻ ബുഷ്, കേബിളുകൾ രണ്ടെണ്ണം, അതേപോലെ തന്നെ ബാക്കിലെ ബ്രേക്ക് ഷൂ, കോൺസെറ്റ്, ഫ്രണ്ട് ആ ഒരു ടയറും കൂടി ഞാൻ അതിനകത്ത് ഉൾപ്പെടുത്താം. നോക്കിയിട്ട് പറഞ്ഞാൽ മതി, വേണ്ടെങ്കിൽ നമുക്ക് ഒഴിവാക്കാം. കാർബറേറ്റർ ക്ലീനിങ്ങും ക്ലീനറിൻ്റെ കേസൊക്കെ കറക്റ്റായിട്ട് നമുക്ക് ചെയ്യണം, കാരണം ഓൾറെഡി നമുക്കത് കംപ്ലൈൻ്റ് ആണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ബാക്കിലത്തെ ബ്രേക്കിൻ്റെ കേസൊക്കെ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അത്രയായിട്ടാണ് നമുക്ക് മെയിനായിട്ട് നമുക്ക് ചെയ്യേണ്ടി വരുന്ന വർക്ക്. അപ്പോൾ നമ്മളീ ഫ്രണ്ട് കോൺസെപ്റ്റൊക്കെ മാറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് താമസം തന്നെ വർക്കാണ്, കാരണം ബോഡി ഫുള്ളായിട്ട് നമുക്ക് അഴിച്ചിട്ട് ചെയ്യേണ്ട വർക്കാണ്. അപ്പോൾ നാളത്തേക്കൊക്കെ ആവുള്ളൂ. അപ്പോൾ എന്തായാലും നോക്കിയിട്ട് വീഡിയോ കാണാം, കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അതനുസരിച്ചിട്ട് വേണം നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ എസ്റ്റിമേറ്റിൽ ഓൾറെഡി ടയറും കൂടി ഇൻക്ലൂഡ് ആയിട്ടാണ് ഉള്ള എസ്റ്റിമേറ്റ് പറയാം. നോക്കിയിട്ട് റിപ്ലൈ ഇട്ടാൽ മതി, വേണ്ടെങ്കിൽ നമുക്ക് ഒഴിവാക്കാം. ഓക്കെ.